നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. Alan Homesിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പ്രവാസിയുടെ വീടാണ്. വീടിൻ്റെ ഓണർ വിദേശത്താണ്. ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കാണാം ചുറ്റുവട്ടമൊക്കെ നല്ല മനോഹരമായിട്ടുള്ള നല്ലൊരു എല്ലാം നല്ലൊരു പോഷ് ഏരിയയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഇപ്പോൾ വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അവരുടെ മാതാപിതാക്കളാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴവർ കോട്ടയത്താണ് സെറ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലിപ്പോൾ ആൾ താമസമില്ല. അത് അതിനാലാണ് ഈ വീട് സ്ഥലവും വീടിൻ്റെ ഉടമസ്ഥൻ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫുള്ളി ഫർണിച്ചറോട് കൂടിയിട്ടാണ് ഈ വീട് സ്ഥലവും വീടിൻ്റെ ഉടമസ്ഥൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സോളാറിൻ്റെ അഞ്ച് കിലോ വാട്ട് സോളാറുണ്ട്, ആറ് പാനലുകളുള്ള, അതുപോലെ ആറ് ക്യാമറയൊക്കെയുള്ള, ചുറ്റുവട്ടം എല്ലാം ക്യാമറയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഒൻപത് സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇപ്പോൾ വീടിൻ്റെ ഉടമസ്ഥൻ അടുത്ത് തന്നെ നമ്മുടെ നാട്ടിൽ എത്തുന്നുണ്ട്. അതാണ് ഇപ്പോൾ വീട് വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചുറ്റുവട്ടമൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ജാതിയുണ്ട്, അതുപോലെ പ്ലാവ്, മാവ് എല്ലാം വച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു വീടും അതിനോട് ചുറ്റുവട്ടമുള്ള സ്ഥലമാണ്. പള്ളി എല്ലാം ചുറ്റും അമ്പലത്തിലായാലും പള്ളിയിലായാലും പോകുന്നതിന് ക്നാനായ പള്ളിയുണ്ട്, അതുപോലെ ആർ സി പള്ളിയുണ്ട്. ഇത് പള്ളിയിലേക്ക് പോകുന്നതിനും നല്ല സൗകര്യത്തിലുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്.
ഇതൊരു വില്ല പ്രോജക്റ്റിലുള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഇഷ്ടംപോലെ ജലലഭ്യതയുള്ളൊരു കിണറാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് നമ്മൾ വെള്ളം നമ്മുടെ ഇവിടെ സ്വിച്ച് ഓൺ ചെയ്താൽ നമുക്ക് നമ്മുടെ ടാങ്കിലേക്ക് വെള്ളം കോമൺ കിണറിൽ നിന്നാണ് വരുന്നത്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എല്ലാം നല്ല തേക്കിൻ തടിയിൽ പണിതിരിക്കുന്ന വീടും സ്ഥലവുമാണ്. ഇതിലുള്ള ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഈ വീട് കൊടുക്കാനായിട്ട് വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുപോലെ ത്രീ ഫേസ് ലൈനുണ്ട്, ആറ് ക്യാമറയുണ്ട്, ഒരു പൊതു കിണറാണ്, അഞ്ച് കിലോ വാട്ടുള്ള Solar കൊടുത്ത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അത് ലിവിങ് ഏരിയയാണ്. നല്ല വലിപ്പമുള്ള നല്ലൊരു ലിവിങ് ഏരിയയാണ്. പന്ത്രണ്ട് വർഷം കഴിഞ്ഞെന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വീടിൻ്റെ പഴക്കം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് കേട്ടോ അത്. വീടിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഒരു നല്ലൊരു വീട് സ്ഥലവുമാണ്. അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ വ്യത്യാസമൊക്കെ നെഗോഷ്യബിളാണ്, കുറേ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ ചെറിയ വേരിയേഷനൊക്കെ വിലയിൽ വരും. നാല് ബെഡ്റൂമുണ്ട്, നാലും അറ്റാച്ച്ഡാണ്. കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിലുള്ള എല്ലാ ഫർണിച്ചറും ഉൾപ്പെടെയാണ് വീടിൻ്റെ ഉടമസ്ഥൻ വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബസ് റൂട്ടിലേക്ക് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ലൊരു വില്ല പ്രോജക്റ്റിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഈ ഫർണിച്ചറുകളെല്ലാം ഉൾപ്പെടെയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. കുഴപ്പമില്ലാത്ത നല്ലൊരു റീസണബിൾ റേറ്റിലുള്ള ഒരു വീടാണ്. നല്ല വെട്ടുകല്ലിൽ അതുപോലെ എല്ലാം മണലൊക്കെ ഇട്ട് പണിതിരിക്കുന്നൊരു വീടാണ് കേട്ടോ. ഇതിൻ്റെ അറ്റാച്ച്ഡ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് എല്ലാത്തിനും ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂം, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
അതുപോലെ Alan Homes-ൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, റിക്വസ്റ്റാണ്. അതുപോലെ ഇഷ്ട വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. എല്ലാ മുറിയിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അഞ്ച് കിലോ വാട്ട് Solar എനർജി നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ എല്ലാം തേക്കിൻ്റെ ഫർണിച്ചറുകളാണ് മൊത്തം ഉള്ളത്. ആറ് ക്യാമറയുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലായിടത്തും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. മിക്സിംഗ് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡൈനിങ് ഏരിയ, ഡൈനിങ് ടേബിള് രണ്ട് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ഏരിയയും ലിവിങ് ഹാളുമായിട്ട് സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റൗണ്ടായിട്ടുള്ള സ്റ്റെയർ കേസും അതുപോലെ ഹാൻഡ് റെയിലുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് കിച്ചണാണ് കാണുന്നത്. കമ്പോർഡ് കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രിഡ്ജ്, ടി വി എല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ വീടിൻ്റെ ഉടമസ്ഥൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു വീട് സ്ഥലമാണ്. അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ വിലയിൽ വ്യത്യാസമൊക്കെ ഉണ്ടാകും കേട്ടോ. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഈ നമ്പറിൽ വിളിക്കുക. ഞാൻ ഈ വീട് കാണിച്ചു തരാം. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. അവരുടെ മാതാപിതാക്കളൊക്കെ ഇവിടെയുണ്ട്. ചുറ്റുവട്ടമൊക്കെ അത്യാവശ്യ സ്ഥലമെല്ലാം ഉണ്ട്, സ്പേസ് ഉണ്ട് കേട്ടോ. ചുറ്റിനും നല്ല മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. kottayam ടൗണിലേക്ക് ഏകദേശം ഒരു ഇരുപത്തി നാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഏറ്റുമാനൂർ ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ.
Alan ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു റിക്വസ്റ്റാണ്, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ നല്ല നല്ല വീഡിയോകൾ, നല്ല ക്വാളിറ്റിയുള്ള വീടിൻ്റെയൊക്കെ വീടുകൾ, റീസണബിൾ റേറ്റിലുള്ള വീടുകൾ ഇഷ്ടംപോലെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മേളിലുള്ളൊരു ലിവിങ് ഏരിയ, അതുപോലെ അതിൻ്റെ കബോർഡുകൾ, നമ്മളെ കോമൺ ആയിട്ടുള്ള വാർഡ്രോബ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ വിൻഡോസിലും കർട്ടനൊക്കെ ഇട്ട്. ഇത് എ സി റൂമാണ്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വാർഡ് എല്ലാ വാർഡ്രോബ്സ്, കോട്ടിൽ എല്ലാത്തിലും രണ്ടും മൂന്നും കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ചുറ്റുവട്ടമൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ബാൽക്കണിയാണ്. വീടിൻ്റെ മേളെല്ലാം ഓട് ഇട്ട് നല്ല കവറിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെയിലിൻ്റെ ചൂടൊന്നും അധികം അടിക്കുകയില്ലാത്ത ഏരിയയാണിത്. അറ്റാച്ച്ഡ് ബാത്റൂം, ഹീജറൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. ഈ വീട് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നല്ല നല്ല വീഡിയോകളൊക്കെ നമുക്ക് ആദ്യമേ എത്തിച്ചേരും നമ്മുടെ കൈകളിലേക്ക്. വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്.
അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഓപ്പൺ ടെറസാണ്. അവിടെ മൊത്തം ഷീറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നല്ലൊരു വീടും സ്ഥലവുമാണ്. kottayam ജില്ലയിലെ കുറുപ്പന്തറയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കണ്ടിഷ്ടമായാൽ എന്നെ വിളിക്കുക. നമുക്ക് നേരിട്ട് ഈ വീട് കാണാവുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു വീടാണ് കേട്ടോ. Solar ഇൻ്റെ ബാറ്ററിയാണ്. ഈ ടെറസിൻ്റെ ഈ ഏരിയയും കവർ ചെയ്ത് ഗ്രില്ലൊക്കെ ഇട്ട് നല്ല സേഫ്റ്റിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ വീട് നമുക്ക് നേരിട്ട് കാണാം. ഒൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുമുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു വീടാണ്. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.